ചേക്ക ഭയങ്കര സന്തോഷത്തിലാണ് അല്ലേ? പോരും പോരും. ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഇങ്ങനെ വീഡിയോയിൽ ഇപ്പം വന്നത് എന്താ വെച്ചാല്, ഇപ്പൊ സമയം എത്രയായെന്നറിയോ? 6:46. ഞാൻ ഒരു സ്ഥലം വരെ പോയി ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ നോമ്പ് പോലും തുറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പൊ തന്നെ ഇങ്ങനെ ഒരു വീഡിയോ പിന്നെ എടുത്ത് തുടങ്ങാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, എനിക്കിപ്പോ ഒരു കോള് വന്നു. അപ്പം പെട്ടെന്ന് കോള് വന്നപ്പോ ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു. അപ്പൊ എന്നോട് പറഞ്ഞു, പിന്നെ എവിടെയുള്ള ചോദിച്ചു. അപ്പൊ ഞാൻ നാട്ടിലില്ല, പുറത്താന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, കൊറിയർ ഓഫീസിൽ നിന്നാണ്, നിങ്ങളെ Play bottom എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ്. എന്താ പറയാ, അപ്പോ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞു കേട്ടോ. ഞാനോ എന്താ പറയാ, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച, പിന്നെ നമ്മളൊന്നും ഒരിക്കലും നമ്മളടുത്ത് എത്തിപ്പെടൂല എന്ന് വിചാരിച്ചൊരു സംഭവം, അതായത് YouTube ഇന്റെ പിന്നെ ഗോൾഡൻ Play bottom, അത് നമ്മളെ കയ്യിലേക്ക് നിങ്ങള് കാരണം നമ്മളെ കയ്യിലേക്ക് വരിക എന്ന് പറയുമ്പോൾ വാക്കുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടറും കേട്ടോ. അപ്പോൾ നിങ്ങളെ കാരണം കൊണ്ട് അത് നമ്മളെ കയ്യിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അതിന്റെ സന്തോഷം എത്രയൊക്കെയാണോ. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് പിന്നെ സന്തോഷമുണ്ട്. നിങ്ങളോടൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്താ പറയാ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഐദുവിനെ ഞാൻ വിളിച്ചിനി, പക്ഷെ ഐദു അറിഞ്ഞിട്ടില്ല, കാരണം അവനവിടെ എല്ലാം കളിക്കാൻ പോയതാണ് പറഞ്ഞു വിളിച്ചപ്പോൾ. അപ്പൊ എന്തായാലും ഇനി ചെന്നിട്ട് വിളിച്ചിട്ട് അവരോട് കൊണ്ടുവരാൻ പറയണം. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, വെയിറ്റ് ചെയ്ത് കണ്ടോളി. ഗെയ്സ്, ഐദു വന്നിരിക്കുന്നു കേട്ടോ അവിടെ. അവന് അറിയില്ല, അവനോട് ഞാൻ നമ്മളെ കയ്യിൽ എന്താ പറയാ ഉണ്ട് എന്ന് പറഞ്ഞോണ്ടേ പറ്റിച്ചു നോക്കണം. ഇതുകൊണ്ട് അവിടെ പോയി നിൽക്കുന്നുണ്ടല്ലേ, ഇവിടെ കാണൂല. ഒരു മിനിറ്റ് കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏ എവിടെ കാണില്ല, പുള്ളി ഇരുട്ടാണ്. മുന്നിൽ കൂടെ പോയല്ലേ. കണ്ട ഗൈസ്, ഗേറ്റ് തുറന്ന് നിന്ന്. ഏ എന്താ എന്താ
സർപ്രൈസില്ലേ?
എന്ത് സർപ്രൈസ്? പൊളിഞ്ഞോ? ഏ എന്താണ്? ഏ
Take out the key fob.
പറയ്, എന്ത് സർപ്രൈസ്? സർപ്രൈസ് ഉണ്ട്, സാധനം ഉണ്ട്, സാധനം ഉണ്ട്.
ഡ്രീം കേക്ക്
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇങ്ങോട്ട് നോക്ക്, നമ്മളെ Play bottom കിട്ടി ഇന്ന്. നിനക്ക് വേണ്ടല്ലോ? ഏ അത് കൊണ്ടുപോകാൻ വരെ വേണ്ടല്ലോ എനിക്ക്. ഓണോ? ചിരിച്ചണേ. ആ പിടിച്ച്. എന്താ ഇതില് നോക്കണേ? ഏ പറ്റിച്ചേ പറ്റിച്ചേ. അവിടെ ഒന്നുമില്ല. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ചിന്ത തരീണേ. ഇല്ലേ? നീ അടച്ചോളാ, വാ. അവിടെ ഇല്ല. നമുക്ക് കൊണ്ടുവരാൻ പോവാ. ഇത് പിടി, ഇത് പിടി, ഇത് പിടി. ഗൈസ്, ഇത് വേറെ ഒന്നല്ല കേട്ടോ, ഇത് പായസമാണ് കേട്ടോ. ഞാൻ വരുന്ന വഴിക്ക് എന്താ പറയാ, എന്നാ ഇത് പിടിച്ചാ. അത് ഞാൻ അടച്ചോണ്ട് ഇജ്ജ് വാ. സാധനം ഓൻ്റെ വിചാരം വണ്ടിയിലുണ്ട് എന്നാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യണോ, കുറച്ച് കഴിഞ്ഞാൽ ഒരു കൊണ്ടുവന്ന് തരാൻ തന്നെ. അപ്പോൾ എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാട്ടോ, കാണിച്ചു തരാം.
അപ്പൊ പപ്പ പ്ലേ ബട്ടൺ വിളിച്ച് പറയാണ്.
ഗൈസ്, നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ചേക്കൻ ഭയങ്കര സന്തോഷത്തിലാണ് അല്ലേ? പറയാതെ കൊണ്ടുവരണ്ടിനി, പക്ഷെ എനിക്ക് പപ്പക്ക് പറയാതെ നിക്കാൻ തോന്നിയില്ല, അതാ വേഗം വിളിച്ചു പറഞ്ഞത്. ആ വരുന്ന വരുന്നു,
പറ്റിച്ചല്ലേ?
പോരും പോരും, വരുതാ വരുന്നു. ഗൈസ്, പറ്റിച്ച് പറ്റിച്ച് ഇതാള് മാറിയിരിക്കണേ. കൃഷ്ണേ ഇതൊക്കെ സാധനം എത്തിക്കണേ, പോയി വാങ്ങിക്കോ. ഓനേ അത്ര നേരെ കാത്തുക്കണ്. ഇത് ഇതാക്കണോ തരും. ഇതോ
നിന്റെ കിനാവ് കാണും കണ്ണിലാക്കി തുള്ളിത്തുളുമ്പി മോഹം.
എത്ര നേരം ഞാൻ കാത്തുക്കണ്.
ഗോൾഡൻ.
ഇതല്ലേ ഇതേ സാധനം തന്നെയല്ലേ അവിടെ കസാല കൊണ്ട് വെച്ചിന്?
ഇത് ഗോൾഡൻ.
ബ്ലാക്ക് കളർ
എന്നിട്ട് ഇത് തല വെച്ച് ഇങ്ങനെ കിടക്കുക.
പൊട്ടിച്ചില്ലേ?
വീടെടുക്കണ്ടേ?
ആ വീട് നമുക്ക് എടുത്ത് പൊട്ടിച്ചൂടാ ആദ്യം.
അപ്പൊ നമ്മള് തുറക്കാൻ പോവാണ് കേട്ടോ, തുറക്കാൻ പോവാണ്. തുറക്കട്ടോ?
ആ.
കിട്ടാത്ത ഏ ഏ ഏ ഏ
സൈസ് ഉണ്ട്.
എനിക്കതാ നോക്കണേ ഗൈസ്. അങ്ങനെ നമ്മളെ ഗോൾഡൻ Play bottom അല്ലേ? വാ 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 വാ, thank you thank you. ഒരുപാട് സന്തോഷം കേട്ടോ ഇത് കിട്ടിയോണ്ട്, നിങ്ങളെ കാരണാണ് അല്ലേ? എന്നാ കണ്ടേല്? അപ്പൊ ഗൈസ്, നമ്മളെ Play bottom കിട്ടി, നമ്മള് പൊളിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞ്. അപ്പോ എന്താ പറയാ, ഒരുപാട് ഒരുപാട് thank you കേട്ടോ. കാരണം നിങ്ങളെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇന്നത് കിട്ടിയത്. ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല ഇങ്ങനത്തെ ഒരു Play bottom നമ്മളെ കയ്യിൽ എത്തിപ്പെടുന്നുള്ളത്. അതിന് കാരണം നിങ്ങൾ തന്നെയാണ്, വേറെ ആരുമല്ല അല്ലേ ഇത്? അപ്പം ഒരുപാട് ഒരുപാട് thank you പറയും.
എല്ലാവർക്കും thank you.
എല്ലാവർക്കും thank you. അപ്പൊ ഗൈസ്, നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും
ബൈ ബൈ.